എടാ മോനെ.
നമ്മൾ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ മൂന്നാർ വിസിറ്റ് ചെയ്യുന്നവരാണ്. മൂന്നാറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്റ്റേ ഓപ്ഷൻ കിട്ടുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്നാർ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിന് മുന്നിലാണ്. ഇവിടെ നിലവിൽ പതിമൂന്ന് റൂമുകളാണ് പബ്ലിക്കിന് അലോഡ് ആയിട്ടുള്ളത്. ഈ കാണുന്ന ഡബിൾ ബെഡ്റൂമിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ് രൂപ. പിന്നെ അഡീഷണൽ ആയി വരുന്ന ഓരോ വ്യക്തിക്കും ഇരുന്നൂറ്റമ്പത് രൂപ നമ്മൾ അധികം നൽകേണ്ടതായിട്ടുണ്ട്. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ മൂന്നാർ കാണാൻ വരുന്നവർക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്റ്റേ ഓപ്ഷനാണ് ഈ P W D rest house എന്ന് പറയുന്നത്. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ ഇവിടെ വൻ ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ ഇത് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഇവിടെ താമസ സൗകര്യം ലഭ്യമാവുകയുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസും മറ്റും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വളരെ നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള റൂംസും അതുപോലെ തന്നെ വാഷ്റൂംസും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല നമ്മൾ വരുന്ന വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള വിശാലമായിട്ടുള്ള സ്പേസും ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല ഇത് full time C C T V നിരീക്ഷണത്തിലും ആയിരിക്കും. സോ നെക്സ്റ്റ് ടൈം ഫ്രണ്ട്സായിട്ട് ഫാമിലിയായിട്ടൊക്കെ മൂന്നാർ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക.